കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, സാറിൻ്റെ പ്രവചനങ്ങൾ ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ജനുവരി ആയതേ ഉള്ളൂ, സാറ് പറഞ്ഞ പ്രവചനങ്ങൾ തീപിടുത്തത്തോടെ തീപിടുത്തം, കോഴിക്കോട്, മലപ്പുറം, കേരളം മൊത്തം തീപിടുത്തം. സാറിൻ്റെ അഞ്ചാമത്തെ പ്രവചനമായിട്ട് പറഞ്ഞത് സാറ് നാക്കെടുത്ത് വളച്ച പിന്നെ അതിനകത്ത് ഒരു വ്യത്യാസമില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുകയാണ്. സാറിൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഞങ്ങൾക്ക് ഇതെല്ലാം അറിയാം. ഇത് കാണാത്ത അവിടെ ഇവിടെ നിന്നൊക്കെ കയറി വന്ന ഓരോ പൊട്ടന്മാർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞൂടെങ്കിൽ സാറിൻ്റെ വീഡിയോ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കണം ഞങ്ങൾക്ക് സാറിൻ്റെ പ്രവചനങ്ങളെ ഭയമാണ് എന്നൊക്കെ പറഞ്ഞാണ് ഒരുപാട് പേര് അയച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ പ്രവചനങ്ങളിൽ മോശമൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളടുത്തും പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. പക്ഷേ നടക്കേണ്ടത് നടന്ന് തന്നെ തീരണം. അതിനിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് പ്രകൃതി നിയമമാണ്. എന്ന് അയ്യപ്പനെ തൊട്ടോ അന്ന് മുതൽ ഞാൻ പറഞ്ഞു, പഞ്ചഭൂതങ്ങളാലുള്ള പഞ്ചഭൂതങ്ങളാലുള്ള നാശം വർദ്ധിക്കും. അപ്പം എന്താണ് പഞ്ചഭൂതം? ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം. ഇതാണ് പഞ്ചഭൂതം. അഗ്നി പ്രളയങ്ങൾ, അഗ്നിബാധ നടക്കുന്ന കണ്ടില്ലേ? എല്ലാ സ്ഥലവും അഗ്നിബാധ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ അതിനകത്ത് എഴുതി പിടിപ്പിച്ചത്. അതിനതിൻ്റേതായ കാരണങ്ങളുണ്ട്. ചുമ്മാ അല്ല ഓരോന്ന് ഉൾവിളി ഉണ്ടാവുന്ന, എനിക്കൊരു ഉൾവിളി ഉണ്ടാവും, അതിൻ്റെ ബേസിലാണ് ഞാനതൊക്കെ എഴുതി പഠിപ്പിക്കുന്നത്. ആരോ ഇങ്ങനെ പറഞ്ഞു തരും പോലെയാണ്, ഇത് ചെയ്യൂ, ഇതെഴുതൂ എന്നൊക്കെ. അപ്പോൾ അത് ഭഗവാന്റെ ഒരു, ഞാൻ ശിവദീക്ഷ എടുത്ത ഒരു വ്യക്തിയാണ്. എല്ലാ ദൈവങ്ങളെയും തുല്യരായി കാണുന്നു. എൻ്റെ മഹാദേവൻ സകല ജീവജാലങ്ങളെയും തുല്യനായി കാണുന്നവനാണ്, ആദിയോഗിയാണ്. അപ്രകാരം ഹിന്ദു എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നവനാണ്. അതാണ് ഹിന്ദു മതത്തിൻ്റെ സംസ്കാരം. ഹിന്ദു മതം എന്ന് പറയാൻ പറ്റില്ല, ഹിന്ദു സംസ്കാരം. ഞാൻ ദീക്ഷ എടുത്തതിന് ശേഷം അങ്ങനെ തന്നെയാണ് പോണത്. എൻ്റെ മഹാദേവൻ്റെ പാദങ്ങളിൽ അർപ്പിച്ച് മഹാദേവൻ്റെ ദീക്ഷ എടുത്തതിന് ശേഷം ഞാൻ അങ്ങനെയാണ് പോകുന്നത്. ഞാൻ പറയില്ലേ, ഞാൻ എല്ലാത്തിലും ഉണ്ട്, എൻ്റെ മഹാദേവനും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ പ്രവചനങ്ങൾ പ്രവചനങ്ങളുടേതായ രീതിയിലേ നടത്താൻ പറ്റുള്ളൂ. ഞാനെപ്പോഴും പറയും, ഞാൻ എല്ലാ മതത്തിലും ഉള്ളവനാണ്. ഞാൻ ഹിന്ദുവായി ജനിച്ചു, മറ്റുള്ളവരെല്ലാം അതിലെല്ലാം എല്ലാവരെയും തുല്യരായി കണ്ട് എല്ലാ മതങ്ങളിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ള നന്മകൾ കണ്ട് അതിനെ മനസ്സിലാക്കി പോകുന്നു. അപ്പോൾ എല്ലാത്തിൻ്റെ അംശമാണ്, നല്ലതും മോശവും എല്ലാം ശിവനിൽ നിക്ഷിപ്തമാണ്. ഇപ്പോൾ ശിവദീക്ഷ എടുത്ത എന്നെ സംബന്ധിച്ചോളം അങ്ങനെ തന്നെ, അതിൽ നിന്ന് വ്യതിചലിക്കത്തില്ല. പിന്നെ പ്രവചനങ്ങൾ അത് പറഞ്ഞേ പറ്റുള്ളൂ. അതിപ്പോൾ ആരുടെയും ഫേവർ ചെയ്തല്ല പറയുന്നത്, കാണുന്നത് പറയുന്നു, അല്ലെ ഉൾവിളി ഉണ്ടാകുന്നത് പറയുന്നു.
അപ്പോൾ ഓറയുടെ ഭാഗമായിട്ട് ഉൾവിളി ഉണ്ടാവും. അപ്പം ഞാൻ ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത വീഡിയോ ഇപ്പോൾ അഞ്ച് ലക്ഷത്തിന് മുകളിലായി. അതിനി ഓടിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ തവണ ഒരു വീഡിയോ കൊടുത്തത് മുപ്പത് ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ടത്. ഒത്തിരി പേര്, നിരവധി പേര് എന്നെ വിളിക്കുകയാണ്. ദയവ് ചെയ്ത് ഒത്തിരി കോള് എനിക്കെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾക്ക് അഥവാ നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ നിങ്ങൾ മെസ്സേജ് വിടണം. ഇപ്പം ഞാൻ എറണാകുളത്ത് കൺസൾട്ടിങ് കഴിഞ്ഞു. എറണാകുളത്ത് ഒരുപാട് പേര് വന്നിരുന്നു, പതിവിൽ കൂടി തിരക്കായിരുന്നു. അടുത്ത പാലക്കാടാണ് കൺസൾട്ടിങ്. നാളെ രാവിലെ പത്ത് മണിക്ക് പാലക്കാട് കൺസൾട്ടിങ് തുടങ്ങും. അത് കഴിഞ്ഞാൽ പിന്നെ ഏഴാം തീയതി കോഴിക്കോടാണ് കൺസൾട്ടിങ്. എത്ര പേ എത്ര പേരാണ് വരുന്നത്, എത്ര പേരാണ് വരുന്നത്, എന്ത് സ്നേഹമാണ് അവരിൽ നിന്ന്, എന്ത് അതാണ് ഞാൻ കാണുന്നത്. മലയാളികൾ തന്നെ വിമർശിക്കുന്നവരുമുണ്ട്, അതുപോലെ ചങ്ക് പറിച്ച് സ്നേഹിക്കുന്നവരുമുണ്ട്. അതാണ് ഞാൻ ചങ്കുകളെന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് പരാതിയുണ്ട്, എൻ്റെ പ്രവചനങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കണമെന്ന്. എൻ്റേത് മാത്രമല്ല, ചില വീഡിയോകൾ യൂട്യൂബ് വിദേശ രാജ്യത്തുള്ളവർ കൂടുതലായിട്ട് കാണുമ്പോൾ, അല്ലെങ്കിൽ അന്യഭാഷക്കാർ കൂടുതലായിട്ട് കാണുമ്പോൾ അത് യൂട്യൂബിന് അറിയാൻ പറ്റും. അതുകൊണ്ട് അവർ ഡബ്ബിങ്ങും കൂടെ അതിനകത്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോകൾ കാണുവാനാണെങ്കിൽ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ വീഡിയോ തന്നെ ഒന്ന് തൊടണം. വീഡിയോയിൽ തൊട്ടിട്ട് അതിൻ്റെ മുകളിലൊരു സെറ്റിങ്സിൻ്റെ ചിഹ്നം വരും, അതായത് ഒരു പൂ പോലെ. അതിൽ തൊടുക. അതിൽ തൊടുമ്പോൾ അതിനകത്ത് കുറേ ഓപ്ഷൻ വരും. അതിൽ ഓഡിയോ ട്രാക്ക് എന്ന് പറഞ്ഞ് കാണാം. ആ ഓഡിയോ ട്രാക്കിൽ നിങ്ങൾ തൊട്ട് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് മലയാളം എന്ന് കാണാം. അപ്പോൾ നിങ്ങൾ മലയാളത്തിൽ തൊട്ടാൽ മലയാളത്തിൽ കേൾക്കാം, ഇംഗ്ലീഷിൽ തൊട്ടാൽ ഇംഗ്ലീഷിൽ കേൾക്കാം. അതിപ്പം യൂട്യൂബ് നമുക്ക് തരുന്ന, നമ്മളെ ലോകം മൊത്തം അംഗീകരിക്കുന്നതുകൊണ്ട് യൂട്യൂബ് നമുക്ക് തരുന്ന ഒരു പ്രത്യേകതയാണ്. അങ്ങനെ കുറേ പേർ യൂട്യൂബേഴ്സിന് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് യൂട്യൂബെല്ലാം കണക്ക് കൂട്ടും, യൂട്യൂബിനെല്ലാം അറിയാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ടില്ല, ഒന്ന് രണ്ട് പ്രാവശ്യം ലിങ്ക് അയച്ചിട്ട് കണ്ടില്ലെങ്കിൽ പിന്നെ യൂട്യൂബ് നിങ്ങൾക്ക് ലിങ്ക് തരില്ല. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ലോകത്ത് തീപിടുത്തങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അയ്യപ്പനെ തൊട്ടാ പൊള്ളുമെന്ന് ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണ്. ആദ്യമായിട്ട് ആ വാക്ക് പറയുന്നത് തന്നെ ഞാനാണ്. അയ്യപ്പനെ തൊട്ടാൽ, അയ്യപ്പൻ കലിയുഗത്തിൻ്റെ ദൈവമാണ്. അയ്യപ്പനെ തൊട്ടാൽ പഞ്ചഭൂതങ്ങളളവും, പഞ്ചഭൂതങ്ങളിൽ പ്രയാസം വരും. ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം, ഇതാണ് പഞ്ചഭൂതം. ഓരോ കാലഘട്ടത്തിൽ ഓരോ രീതിയുണ്ട്. ഇപ്പം രാമൻ്റെ കാലഘട്ടത്തിലുള്ളതുപോലെ അല്ല കലിയുഗത്തിൽ. രണ്ടായിരത്തിന് ശേഷം വളരെ മോശമാണ്. കലിയുഗത്തിൽ പരിഹാരങ്ങളും അങ്ങനെയാണ്. പഴയ കാലത്തുള്ള പരിഹാരങ്ങളൊന്നും ചെയ്താൽ ഇപ്പോൾ ഫലിക്കില്ല. കലിയുഗത്തിന് പ്രത്യേകതയുണ്ട്. കലിയുഗത്തിൻ്റെ ദൈവം അയ്യപ്പനാണ്. അതുകൊണ്ടാണ് കലിയുഗ വരദാൻ എന്ന് അയ്യപ്പന് പേരിട്ടത്. അപ്പോൾ നമ്മൾ തന്നെ പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ അഹം ബ്രഹ്മാസ്മി, തത്വമസി, പഞ്ചഭൂത സിദ്ധാന്തമൊക്കെ വെച്ച് കലിയുഗത്തിന് അനുയോജ്യമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനെപ്പോഴും പറയും, തൊണ്ണൂറ് ശതമാനം മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റും, നൂറ് ശതമാനം ഭഗവാന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം. ഞാൻ പിന്നെ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ ദുബായ് ഓഫീസിലായിരിക്കും. അപ്പം ദുബായിലുള്ള എൻ്റെ ചങ്കുകൾ, ഒരുപാട് ചങ്കൊക്കെ എന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ മാസവും ഞാൻ വരുന്നതാണ്. അപ്പം എന്നെ നിങ്ങൾക്ക് ദുബായിലുള്ളവർക്ക് എൻ്റെ zero five zero six zero one two three double six ഈ നമ്പറിൽ വിളിക്കാം. പിന്നെ മറ്റുള്ളവർക്ക് എന്നെ വിളിക്കണമെന്നുണ്ടെങ്കിൽ nine seven four six five six zero five six two ഈ നമ്പർ കാണും. ഇതിൽ ഒരുപാട് തിരക്ക് വരുമ്പോൾ ചിലപ്പോൾ എൻഗേജ്ഡ് കാണിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ അഥവാ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് എടുത്തില്ലേ, ഞാൻ ഈ കൺസൾട്ടിങ്ങിലും പൂജയിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ നേരെ ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പർ, ഇത് തന്നെയാണ് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിതെല്ലാം ഓർത്ത് വയ്ക്കണം. നമുക്കെല്ലാവർക്കും അയ്യപ്പസ്വാമിയോട് ക്ഷമ ചോദിക്കണം. ഭഗവാനെ ഭഗവാനെ എന്ന് തൊട്ടോ അന്ന് മുതൽ ആചാര ലംഘനങ്ങൾ നടക്കുന്നത് മുതൽ ഭഗവാനിൽ പ്രയാസങ്ങളുണ്ടാവും പഞ്ചഭൂതങ്ങളാൽ. അപ്പോൾ നമുക്ക് അയ്യപ്പസ്വാമിയെ വിളിച്ച് തന്നെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഞാൻ പറയുന്ന അയ്യപ്പൻ കലിയുഗ വരദാനാണ്. പോരാത്തതുകൊണ്ട് അത് ശിവൻ്റെയും മഹാവിഷ്ണുവിൻ്റെ അംശമാണ്. കാലചക്രം തിരിക്കുന്നവൻ മഹാവിഷ്ണു, സംഹാരമൂർത്തിയായവൻ ശിവൻ, പിന്നെ സൃഷ്ടിയുടെ കർത്താവായ ബ്രഹ്മദേവൻ. അപ്പോൾ നമ്മൾ അയ്യപ്പൻ മതേതരത്വത്തിൻ്റെ ദൈവമാണ്. നിങ്ങൾ നോക്കിയാൽ അറിയാം, അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പോവാം. അതങ്ങനെയാണ്, ശിവൻ്റെ അംശമാണ്. ഇപ്പം എൻ്റെ ജ്യോതിഷാലയത്തിൽ എല്ലാ പേരും വരും. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒരേപോലെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് സ്നേഹത്തോടെ അത് കാണുമ്പം തന്നെ എൻ്റെ മനസ്സ് നിറയും. അതാണ്, അവർ ധൈര്യമായിട്ട് കയറി വരും. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ അവർക്ക് കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് ധൈര്യമായിട്ട് കയറി വരുന്ന മൂന്ന് വിഭാഗങ്ങൾ, ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരുപോലെ കയറി വരും. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയും, അവരെൻ്റെ അടുത്ത് വരും, അവൻ പറയും, സാറ് ഒരു പ്രത്യേകതയുള്ള മനുഷ്യനാണ്, സാറ് ഒരു ആളുടെയും വ്യക്തിയായിട്ടല്ല ഇരിക്കുന്നത്, സാറ് എല്ലാവരെയും തുല്യരായിട്ട്. ഇപ്പോൾ ക്രിസ് ക്രിസ്ത്യൻസ് വന്നാൽ അവരുടെ രീതിക്കുള്ള പരിഹാരങ്ങൾ, മുസ്ലിങ്ങൾ വന്നാൽ അവരുടെ രീതിക്കുള്ള പരിഹാരങ്ങൾ. അവരിനി വേറെ മതത്തിൻ്റെ ഹിന്ദു മതത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറില്ല. നിങ്ങളുടെ പാരമ്പര്യം അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കന്മാർ ഒന്ന് രണ്ട് തലമുറ ക്രിസ്ത്യൻസ് ആണെങ്കിൽ അത് ഞാൻ തിരക്കും. നിങ്ങളുടെ മൂന്ന് തലമുറ ക്രിസ്ത്യൻ ആണെങ്കിൽ നിങ്ങളത് ക്രിസ്ത്യൻ പരിഹാരം ചെയ്യണം. ഇസ്ലാമാണെങ്കിൽ ഇസ്ലാമിക രീതി പ്രകാരം തന്നെ അതിന് പരിഹാരങ്ങൾ ചെയ്യണം. ഇവിടെ ജാതി മതമൊന്നും ഞാൻ നോക്കാറില്ല. അതിനൊക്കെ ഓരോ കാര്യത്തിന് പ്രപഞ്ചത്തിൽ ഓരോരുത്തരെ സൃഷ്ടിക്കും. എൻ്റെ കടമ എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തോടുകൂടി മുന്നോട്ട് പോവുക. മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനായിട്ടാണ് ഭഗവാൻ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം എന്നെ സൃഷ്ടിച്ചത്.
അപ്പോൾ അതുപോലെ ഓരോരുത്തരും ഓരോ ഹിന്ദുവാദികൾ ഹിന്ദു രീതിയിൽ പോവും, ഇസ്ലാംവാദികൾ ഇസ്ലാം രീതിയിൽ പോവും. പ്രപഞ്ചത്തിലെല്ലാവരും അങ്ങനെ എല്ലാവരും ഭഗവാന്റെ സൃഷ്ടികളാണ്. പിന്നെ നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്. അത് ഒരു ആ, വേദ ആ, പുസ്തകങ്ങളിലോ ഖുറാനിലോ ബൈബിളിലോ ഒന്നും തന്നെ അത് പറയുന്നില്ല. പലരും അത് തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിലേ ഉള്ളൂ. മതഗ്രന്ഥങ്ങളെല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുപോലെ വിശ്വാസികളെല്ലാം വിശ്വാസികളാണ്. അത് ഇസ്ലാം മതവിശ്വാസിയായാലും ഹിന്ദു മതവിശ്വാസിയായാലും ക്രിസ്ത്യൻ മതവിശ്വാസിയായാലും അവർ വിശ്വാസികളാണ്. അപ്പോൾ വിശ്വാസത്തെ തൊടുമ്പോൾ അവിടെ പ്രയാസം വരും. വിശ്വാസത്തെ തൊടുമ്പോൾ വിശ്വാസികൾക്ക് വേദനിക്കും. അപ്പോൾ മൂന്ന് ശതമാനം നിരീശ്വരവാദികൾക്ക് വേണ്ടി ആ, തൊണ്ണൂറ്റിയേഴ് ശതമാനം വിശ്വാസികളെ തള്ളിപ്പറഞ്ഞാൽ അത് ശരിയാവില്ല. ഇന്ന് ലോകത്ത് വിശ്വാസ സമൂഹം ഉണ്ടാവുകൊണ്ടാണ് ലോകം സമാധാനത്തിലേക്ക് പോകുന്നത്, ഇത്രയെങ്കിലും സമാധാനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളിതെല്ലാം മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹാ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.